അല്ല, ഞാനാണ് ആദ്യം കയ്യാട്ടി.
ആ, ഞാനാണ് ഏ ഞാനാണ് ആദ്യം കൈ.
ഏ ഞാനാണ് ആദ്യം കയ്യാട്ടി. അല്ലല്ല, ഞാനാണ് ആദ്യം കയ്യാട്ടിക്കുന്നത്.
അല്ല കാക്ക, ഞാനാണ് ആദ്യം കയ്യാട്ടിക്കുന്നത്.
അല്ല ചങ്ങായ, ഞാനാണ് ആദ്യം കയ്യാട്ടിക്കുന്നത്.
അല്ല അല്ല, ഞാനാണ്
അത് പറഞ്ഞാൽ സമ്മതിക്കൂല. എങ്ങനെ ഇപ്പൊ ഇത് സമ്മതിക്കാ?
ഞാനാണ് കയ്യാട്ടിക്കുന്നത്.
ഞാനാണ് ആദ്യം കയ്യാട്ടിട്ട് മറക്കൂല. ഞാനാണ് ആദ്യം കേട്ടെ.
അല്ല അല്ല അല്ല,
അല്ലല്ലല്ല, നിങ്ങൾ മാറി നിന്നാ.
ഞാനാണ് ഞാനാണ്.
അല്ലല്ല, ഞാനാണ് ആദ്യം കയ്യാട്ടി. അല്ലല്ല, അത് നടക്കൂല.
അല്ല, ഞാനാണ്.
ഞാൻ ആദ്യം കയറും, എന്നിട്ട് പോയാൽ മതി.
അല്ല,
വണ്ടി വണ്ടിക്കാരാ ഓർഡർ എടുത്തിട്ടാ. ഞാനാണ് ആദ്യം കയ്യാട്ടിക്കുന്നത്.
ഞാനാണ് കയ്യാട്ടിക്കുന്നത്.
ഏ ഞാനാണ് കയ്യാട്ടിക്കുന്നത്. അത് അത് പറ്റില്ല.
ഞാനാണ്.
എന്താ സംഭവം?
ഞാൻ ഓട്ടോറിക്ഷക്ക് ആദ്യം കയ്യാട്ടി.
അല്ലല്ലല്ല, ഞാനാണ് ആദ്യം കയ്യാട്ടി. ഞാനാണ് ഞാനാണ് കയ്യാട്ടിക്കുക.
അല്ല, ഞാനാണ്.
അല്ലല്ലല്ല,
അല്ല, നിങ്ങളൊരു കാര്യം നിങ്ങളൊരു കാര്യം ചെയ്യ്. എന്താ പ്രശ്നം? പിന്നെ നിന്റെ പേരെന്താണ്?
എന്ത് പേര് രതീഷ്.
ആ, എന്താ പ്രശ്നം എന്തായി?
ഓട്ടോറിക്ഷ കയ്യാട്ടി ആദ്യം ഞാനാണ്.
ഞാൻ കണ്ടത് കയ്യാട്ടി.
പിന്നത്തെ അയാൾക്ക് പ്രശ്നമോ?
ആ, ഈ ഒരു കാര്യം ചെയ്യും, എനിക്ക് കിട്ടും.
എന്താ നിങ്ങളെ പേര്?
സുലൈമാനാജി.
ഞങ്ങൾക്ക് അങ്ങോട്ട് പോകല്ലേ?
ടൗണിലേക്ക് പോകാനുള്ളൂ.
ആ, നിങ്ങളാണല്ലോ ആദ്യം കൈയാട്ടിയത്, ഞാൻ കണ്ടതാണല്ലോ.
അത് സമ്മതിക്കണ്ടേ?
അല്ല, നിങ്ങൾ കൊടുക്കാം.
അത് ഞാനാണ് ആദ്യം ഞാനാണ് ആദ്യം കയ്യാട്ടിക്കുന്നത്.
ഞാനാണ് ഞാൻ അല്ല അല്ല, ഞാൻ
ഞാനാണ് ആദ്യം കയ്യാട്ടി. ഞാൻ പറ്റില്ല, എനിക്ക് ആദ്യം കയറും.
അല്ല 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 അല്ല,
അല്ലല്ലല്ല, സോറി. ഇല്ല, ഏ, ഇല്ല, ഞാനാണ് ആദ്യം കയറി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വേണ്ട, അത് പറ്റില്ല.
ഇക്ക, ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്തപ്പോ എന്താ നിങ്ങളെ പ്രശ്നം?
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ അല്ലല്ല, ഞാനാണ് കയ്യാട്ടി.
ഓട്ടോറിക്ഷക്ക് ഓട്ടോറിക്ഷക്ക് ആദ്യം ഞാനാ കയ്യാട്ടി. അല്ല അല്ല, ഞാനാണ്.
ഞാനാണ് കയ്യാട്ടിക്കുക.
ഓരോട് ചോദിച്ചു നോക്കി, ഓരോട് ഓര് രണ്ടാളും.
ഓല ഓല ഇതിൽ ഇടപെടണ്ട, ഓലോട് പോകാൻ പറയും. ഓല ഇതിൽ ഇടപെടാൻ പാടില്ല. നിങ്ങൾക്ക് കൊടുക്ക പോള് പറയും.
ഓല് കണ്ടതാണ്, ഞാനാണ് കയ്യാട്ടി.
എനിക്ക് ടൗണിക്ക്
നിങ്ങൾ അല്ല, ഇക്കാക്ക് കൊടുക്ക പോള്
എനിക്ക് ടൗണിലേക്ക് പോകുള്ളൂ.
എനിക്ക് ടൗണിക്കാ പോണത്.
ടൗണിക്ക് പോകാൻ കൈയാട്ടിയത് അല്ലേ?
ആ, ഞാനാണ് ആദ്യം കയ്യാട്ടി.
ആ,
ഓട്ടോക്ക് രണ്ടുപേരും കൈയാട്ടി. ടൗണിക്ക് എത്ര ചാർജ്?
നൂറ് രൂപ.
നൂറ് റുപ്യാണ് ടൗണിക്കുള്ള ചാർജ്.
അതെ.
നൂറ് റുപ്യ അല്ലേ?
ആ, ആയിക്കോട്ടെ.
അതെ, നിങ്ങൾ രണ്ടുപേരും ഇക്കി
ഉം.
ആ,
ചേട്ടനും ഒരുമിച്ച് പോവാണെങ്കിൽ നൂറ് റുപ്യ നിങ്ങൾക്ക് വരുന്നില്ല അല്ലേ?
അതെ അതെ.
അത് ശരി.
അൻപത് റുപ്യയുള്ളൂ.
ഞാൻ പോയാലും ഞാൻ നൂറ് രൂപ കൊടുക്കണ്ടേ? ഞാൻ ആദ്യം കയ്യാട്ടിയത്.
ഒന്നാര ഇക്ക, നിങ്ങൾ കൈയാട്ടിന്നല്ല, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോവാണെങ്കിൽ വെറും അൻപത് റുപ്യ ഇക്കക്കും വരുന്നുള്ളൂ, ചേട്ടനും വരുന്നുള്ളൂ അല്ലേ?
അത് ശരിയാ,
എന്നാ പിന്നെ നമ്മള
അതാണ് ശരി. അങ്ങനെയാണ് പോണ്ടത് അല്ലേ?
അത് ശരിയാണ്. അതെ, അത് ശരിയാണല്ലേ.
നമ്മൾ തർക്കിച്ചൊക്കെ വെറുതായി.
എന്നാ നമുക്ക് ഒരുമിച്ച് പോവാം.
ആ, അതാണ് നല്ലത്.
ആയിക്കോട്ടെ.
ഓരോ കാലം. അപ്പോൾ ഇതാണ് കാര്യങ്ങൾ. ഒരുമിച്ച് നിന്ന ലാഭമുണ്ട്, വിഘടിച്ച് നിന്ന നഷ്ടമുണ്ട്. നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ.